മലയാളത്തിൽ നിന്നുള്ള ചിത്രം പൂവ് 22-ാ മത് ധാക്ക ഫിലിം ഫെസ്റ്റിവലിലേക്ക്. പ്രശസ്ത ഇറാനിയൻ സംവിധായകൻ മജീദ് മജീദിയുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധയാകർഷിക്കുന്ന ഫിലിം ഫെസ്റ്റിവലിൽ സ്പിരിച്വൽ വിഭാഗത്തിലാണ് പൂവ് മത്സരിക്കുക.
അനീഷ് ബാബും അബ്ബാസും ബിനോയ് ജോർജും ചേർന്ന് സംവിധാനം ചെയ്തിരിക്കുന്ന പൂവിന്റെ ഏഷ്യൻ പ്രീമിയറാണ് ജനുവരി 20 മുതൽ 28 വരെയുള്ള ധാക്ക ഫിലിം ഫെസ്റ്റിവലിൽ നടക്കുന്നത്. വിശ്വാസവും ആത്മീയതയും മനുഷ്യത്വപരമായ കാഴ്ചയിലൂടെ എന്ന പ്രമേയം അവതരിപ്പിക്കുന്ന സിനിമകളാണ് ബംഗ്ലാദേശിലെ 22-ാമത് ധാക്ക ഫിലിം ഫെസ്റ്റിവലിൽ പൂവ് സ്പിരിച്വൽ വിഭാഗത്തിലുള്ളത്. ജീവൻ എന്ന കേന്ദ്ര കഥാപാത്രത്തിന്റെ ജീവിതത്തിനും മരണത്തിനുമിടയിലുള്ള അവസാന നിമിഷത്തിലെ ചിന്തകളുടെ യാത്രയാണ് ചിത്രത്തിന്റെ പ്രമേയം. KPSC Leela, Meenakshi, Anoop, Manjulan, Shruti, Vipin, Shanti Rao എന്നിവർ മാത്രമാണ് സിനിമയിലെ അഭിനേതാക്കൾ എന്നതും ശ്രദ്ധേയമാണ്. പിങ്ക്സ് വിഷ്വൽ സ്പേസ് നിർമ്മിച്ചിരിക്കുന്ന പൂവിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത് ജോൺസൺ വി ദേവസിയാണ്. നിനോയ് വർഗീസാണ് ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത്. Entertainment desk, Kerala Vision News.